അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
തിരുവചനം നമ്മളിന്ന് ധ്യാനിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം. ഈശോ പറയുക, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായി അവിടുന്ന് വെട്ടി ഒരുക്കുകയും ചെയ്യുന്നു. ജീവിതം മുഴുവൻ ഇതാ വിശദീകരിച്ച് വെച്ചിരിക്കുക കർത്താവ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായമാണ്. കുരിശിലേക്ക് പോകുന്നതിന് മുമ്പ് ജീവിതത്തിന്റെ വിജയത്തിന്റെ രഹസ്യം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. നമ്മൾ ഇന്ന് സുവിശേഷം നിങ്ങൾ കേട്ടില്ലേ? ഞാനും പിതാവും ഒന്നാണ്. ഹല്ലേലൂയ. ദൈവങ്ങളെ, എന്തുമാത്രം നിനക്ക് ദൈവത്തോട് ഇവിടെ ഇരിക്കുന്ന മക്കളെ അച്ഛൻ വെല്ലുവിളിച്ച് പറയുക. ഇത് ഇവിടെ ഇരിക്കുന്ന നിങ്ങളെ ഞാൻ വെല്ലുവിളിച്ചാ പറയുന്നത്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഒരമ്മ സാക്ഷ്യപ്പെടുത്തുക, തലതെറിച്ച ഒരു മകന്റെ കഥ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയില്ലായിരിക്കും അല്ലേ? മനസ്സിലാകാൻ വേണ്ടി പച്ച മലയാളം, ഞാൻ മുണ്ടക്കയോ ഗ്രാമീണ ഭാഷ പറയുക. തലതെറിച്ചൊരു മകൻ, പിടിച്ചാ കിട്ടാത്തൊരു മകൻ. ഇപ്പോഴത്തെ അപ്പനും അമ്മയൊക്കെ എന്തുമാത്രം നല്ലവനാണെന്ന് ഓർത്തോണേ. +2 വരെ തലതെറിച്ച് നടന്നവനെ പിടിച്ച് സിംഗപ്പൂര് വിട്ടിരിക്കുക പഠിക്കാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെയാണ് നിന്റെ പഠിത്തം നിർത്തിക്കൊള്ളാൻ പറയും. ഏറ്റവും വലിയ ലോക ഉഴപ്പന്റെ രാജാവ്, അവരെ പിടിച്ച് സിംഗപ്പൂര് വിട്ടു. അവിടെ തല തെറിച്ച് തോറ്റ് തുന്നമ്പാടി അങ്ങനെ വരെ നോക്കാതിരിക്കും. ദൈവമക്കളെ, ഈ അമ്മ പറയുക, ദൈവസന്നിധിയിൽ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവരിവിടെ വന്ന് പ്രാർത്ഥിച്ചിരിക്കും. തിരുനാൾ ദിവസം എന്താ കൃത്യം ഓർമ്മ കിട്ടണില്ല. എട്ടാമത്തത്, അതെ, തിരുനാളിൻ്റെ അവർ പറയുക എട്ടാം ദിവസം തിരുനാളിൻ്റെ 8-ാം ദിവസം, കഴിഞ്ഞ അതിന് മുമ്പിലത്തെ ചൊവ്വാഴ്ച, അവർ ചൊവ്വാഴ്ചയായിരുന്നു അല്ലേ പറഞ്ഞേ, എന്തെങ്കിലും ആട്ടെ. ദൈവമക്കളെ, അമ്മ പറയുക, അന്ന് ഒരു കമ്പനിയിൽ നിന്ന് അവനെ ഇങ്ങോട്ട് കോള് വരിക, ആ കമ്പനിക്കാരവനെ എടുത്തോളാന്ന് പറയുക, ആ കമ്പനിക്കാരവർക്ക് ട്രെയിനിങ് കൊടുക്കാന്ന് പറയുക. കഴിഞ്ഞ ഞായറാഴ്ചയാണോ എന്നാന്നറിയത്തില്ല, അവൻ സൗദി അറേബ്യയിലെ കമ്പനിയിൽ ഇപ്പോൾ ജോലിക്ക് പ്രവേശിച്ചിരിക്കുക. ദൈവമക്കളെ, പ്രാർത്ഥിച്ചെത്താൻ പറ്റാത്തൊരു തീരമില്ലെന്ന്, പ്രാർത്ഥിച്ചെത്താൻ പറ്റാത്തൊരു അഭിഷേകമില്ലെന്ന് അമ്മ പറയുക. മകള് നല്ല കൊച്ചായിരുന്നു. അമ്മ പറയുക, അവള് ഫസ്റ്റ് റാങ്കൊക്കെ ആയിരുന്നു, പക്ഷെ ജോലിയില്ല. അമ്മ കൺക്ലൂഡ് ചെയ്ത് എങ്ങനെയാന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ ഉഴപ്പം മോനെ രക്ഷിക്കാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ അവൾക്ക് നല്ല ഒരു ഉയർന്ന അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിൽ ഒരു ജോലി കിട്ടുകയും ഒരു ദൈവ പൈതലുമായിട്ടുള്ള വിവാഹം നിശ്ചയിക്കുകയും വിവാഹം നടക്കുകയും ചെയ്തു. നന്നായിട്ട് കൈയടിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാവും. ഹല്ലേലൂയ. ദൈവമക്കളെ, ആ പൊട്ടി അമ്മ മക്കളുടെ തകർച്ചകളിൽ ആ പൊട്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രാർത്ഥന നിന്റെ പൊട്ടത്തരമാകട്ടെ മകയിലെ. ഒരു പൊട്ടനെ പോലെ, ഒരു പൊട്ടിയെ പോലെ നീ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാകും. ഹല്ലേലൂയ. ഈശോ പറയുന്നുണ്ട്, പിതാവേ, അങ്ങന്നിലും ഞാൻ അങ്ങിലുമായിരിക്കുന്നത് പോലെ ഞാൻ അവരിലും അവരെന്നിലുമായിരിക്കാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ പ്രാർത്ഥനയുടെ അനുഭവം ഇതാ. മുന്തിരിച്ചെടിയും ശാഖയും. എനിക്കൊന്നും ഇത്രയും ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഉപമ ഈശോ പറഞ്ഞിട്ടില്ല. ഞായറാഴ്ച പറഞ്ഞ നല്ല ഇടയൻ്റെ ഉപമയാ. ഇടയനും ആടും, ഇടയനും ആടും സെപ്പറേറ്റാ. ഇടയൻ മനുഷ്യനാ, ആട് ആട് തന്നെയാ. പക്ഷേ ഇവിടെ ഒരു മരവും മരത്തിന്റെ കൊമ്പും പോലെ ദൈവവും ഞാനും ചേർന്നിരിക്കുന്നെന്ന്. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. നമ്മൾ അത്രയ്ക്കൊരടുപ്പം, അത്രയ്ക്കൊരു, നീ ഏത് ജാതിയിലോ മതത്തിലോ പെട്ട വ്യക്തി ആയിക്കൊള്ളട്ടെ, ഈശോയുമായിട്ട് നിനക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടാകുമ്പോ, ഈശോയുമായിട്ട് നിനക്ക് അങ്ങനെ ഒരു അടുപ്പമുണ്ടാകുമ്പോ, ഹല്ലേലൂയ, എന്ത് സംഭവിക്കുന്ന അവസാനം പറഞ്ഞു വെക്കാം. നമുക്ക് വചനം വായിച്ചു കേൾക്കാം. ഫലം തരാത്തതിനെ അവിടുന്ന് വെട്ടി നിൽക്കുന്നു. അത് പൗരോഹിത്യമാണേലും അത് സന്യാസമാണേലും അത് കുടുംബജീവിതമാണേലും ഫലം തരാത്തതിനെ വെട്ടിമാറ്റും കർത്താവ്, വെട്ടിക്കളയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഈശോയോട് വിശ്വസ്തത കാണിക്കാത്തതിന്റെ പേരിൽ ശുശ്രൂഷകർ പലരും ഇവിടെ വന്നിട്ട് വിട്ടു. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, അവർക്ക് തുടരാൻ പറ്റില്ല. ദൈവങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചാലൊന്നും ഇവിടെ ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തില്ല.
ദൈവമേ, ദൈവമേ,
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൃപ തരാതെ.
യേശുവേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
അവങ്ങളെ അച്ഛനെ ശുശ്രൂഷ ചെയ്യണമെങ്കിൽ അച്ഛന്റെ പുണ്യമൊന്നുമല്ല, ദൈവത്തിന്റെ കാരുണ്യം. ഒരു മരക്കൊമ്പ് പോലെ ദൈവം എന്നെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ട് എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah.
മക്കളെ, ഞാനും എൻ്റെ ക്രിസ്തുവും ഒന്നാണ്, ഞാനും എൻ്റെ ഈശോയും ഒന്നാണ്.
ദൈവമേ, hallelujah, Hallelujah.
hallelujah, hallelujah. ഒരു മുന്തിരിച്ചെടിയോട് ശാഖ ചേർന്നിരിക്കുന്നത് പോലെ ദൈവങ്ങളെ, ഒരേ ചോര, ഒരേ നീര്.
യേശുവേ, hallelujah, Hallelujah.
hallelujah, hallelujah. വീണ്ടും പറയാ, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായി അവിടുന്ന് വെട്ടിയൊരുക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിലെ ദുരന്തങ്ങളെ ഈ അർത്ഥത്തിൽ വായിക്കാൻ പറ്റുമെങ്കിൽ, ജീവിതത്തിലെ പ്രതിസന്ധികളെ ഈ അർത്ഥത്തിൽ നിനക്ക് വായിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ, നിന്റെ ദുരന്തങ്ങളെ ഓർത്ത് നിനക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിന്റെ ജീവിത തകർച്ചകളെ പരാജയങ്ങളെ ഓർത്ത് നിനക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റുമെങ്കിൽ, നിന്റെ ജീവിതത്തിൽ വലിയ ഫലങ്ങൾ ഉണ്ടാകാൻ പോവാ.
യേശുവേ, ദൈവമേ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
അടുത്ത വചനം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ദൈവങ്ങൾ, ദൈവത്തിന്റെ വചനം, the word of God will purify us. ദൈവത്തിന്റെ വചനം വായിച്ച് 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 വായിച്ചിരിക്കണം മക്കളെ. ആ വചനം സാവധാനം തീക്കകത്തേക്ക് ഒരു ഇരുമ്പ് കഷ്ണം എടുത്തിട്ടാൽ കുറച്ച് കഴിയുമ്പം അതൊരു തീക്കനൽ പോലെ നിൽക്കുന്നത് പോലെ നിന്റെ ജീവിതത്തെ ദൈവമക്കളെ യേശുനാമത്തിലെ പരിശുദ്ധാത്മാവ് ഇത് വെളിപ്പെടുത്തുന്നത്. നിങ്ങൾ ദൈവവചനത്തോടുള്ള അടുപ്പം, കൂടെ കൂടെ വചനം വായിച്ച് വചനം വായിച്ച് വചനം വായിച്ച് നീ ഇരിക്കുമ്പം കർത്താവ് പറയാ, നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, Abide in me. യോഹന്നാന്റെ സുവിശേഷം തുടങ്ങുമ്പം ശിഷ്യന്മാർ ചോദിക്കും, കർത്താവേ അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അതേ വാക്ക് തന്നെയാണ് ഇവിടെ, മെനേയിൻ എന്ന ഗ്രീക്ക് വാക്കാണ് വസിക്കുക. അങ്ങ് എവിടെയായിരിക്കുന്നത്? ഈശോ പിതാവായി ദൈവത്തിലിരുന്നത് പോലെ നിങ്ങൾ എന്നിൽ വസിക്കുന്നെങ്കിൽ. ദൈവമക്കളെ, ഒരു വല്ലാത്തൊരു അഭിഷേകമുണ്ട് കേട്ടോ. ജീവിതത്തിന് വല്ലാത്തൊരു ആനന്ദമുണ്ട്. ആര് ദൈവത്താൽ പൊതിയപ്പെട്ടിട്ടുണ്ടോ, ആര് ദൈവത്തിന്റെ കരങ്ങളിലിരിക്കുന്നുവോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ഹല്ലേലൂയ. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ദൈവമക്കൾ അറിഞ്ഞോ എന്തേ ഞാൻ പരാജയപ്പെട്ടു പോകുന്നത്? എന്തേ ഞാൻ ദൈവങ്ങളെ ഒറ്റ ഉത്തരവേ ഉള്ളെന്ന്. അവരും ഇവരും അല്ല നിന്റെ പരാജയത്തിന്റെ കാരണം. നീ കർത്താവിലല്ല വസിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ചിലപ്പം വിചാരിക്കും അത്യാവശ്യം വലിയ പുണ്യാളനൊന്നും ആകാൻ പോകണ്ട, വലിയ പുണ്യാളനൊന്നും ആകാൻ പോകണ്ട, വലിയ പ്രാർത്ഥനയൊന്നും നമുക്ക് വേണ്ട. ദൈവമക്കളെ, മിനിമം ദൈവത്തിന്റെ ഡിക്ഷണറിയിൽ ഇല്ലാത്തൊരു വാക്കാ. ഒരു കൊന്തയൊന്നും ചൊല്ലി ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല മക്കളെ. ഒരമ്മ ഇന്ന് സാക്ഷ്യപ്പെടുത്തു, വേറൊരമ്മ ഇന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. മകൻ്റെ എന്തോ നിയോഗമാണ്, ജോലി മേഖലയോ മറ്റോ. രാവിലെ വിമലഗിരി വന്ന് ശുശ്രൂഷ കൂടി, അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നു. 3 മണി വരെ ഇരുന്ന് ശുശ്രൂഷ കൂടി. അവർ 3-5 ശുശ്രൂഷകൾ കൂടി. അതിനുശേഷം വീട്ടിൽ പോയി 13 നൊവേനകൾ ചൊല്ലി പ്രാർത്ഥിച്ചു. ഈ അമ്മച്ചി ഇന്ന് രാവിലെ സാക്ഷ്യപ്പെടുത്തിയത് ഇങ്ങനെയാ. അന്ന് വൈകുന്നേരം 7 മണിയാകുമ്പം ഈ മകൻ വിളിച്ചിട്ട് പറയുക, അമ്മയുടെ മകന് ഒരു ഇന്റർവ്യൂ പാസ്സായി, അവൻ ജോലിയിലേക്ക് പ്രവേശിക്കുക. ഒരു പ്രാർത്ഥനയ്ക്ക് അപ്പുറത്തൊരു അനുഗ്രഹമുണ്ടെന്ന് നീ വിശ്വസിക്കുന്നു. ഈ ചൊവ്വാഴ്ച ദിവസം തീരുന്നതിന് മുമ്പ് നിന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. Hallelujah, hallelujah, hallelujah. മുന്തിരിച്ചെടിയോട് ചേർന്നിരിക്കുന്ന ശാഖ ഫലം പുറപ്പെടുവിക്കും. ഹല്ലേലൂയ. മുന്തിരിച്ചെടിയിൽ നിൽക്കാത്ത ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ട മക്കളെ, അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായണ്ട. നിനക്ക് വേണ്ട അഭിഷേകം, നിനക്ക് വേണ്ട അനുഗ്രഹം, നിനക്ക് വേണ്ട കൃപ നിന്റെ ദൈവം കൊണ്ട് തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. ഹല്ലേലൂയ. മക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് ഇതാ കർത്താവിന് പുത്തൻ അഭിഷേകം തരികയാ, ഒരു പുതിയ കൃപ തരികയാ. ഇതാ ധാരാളം ഫലം പുറപ്പെടുവിക്കുന്ന ദൈവത്തിന്റെ പ്രിയപ്പെട്ട മുന്തിരി ശാഖകളാക്കി കർത്താവ് നിന്നെ മാറ്റുക. തകർന്നു പോയി, വെട്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നീ നിലവിളിക്കാതെ ദൈവത്തിന് നന്ദി പറയുമ്പോ, ആ ദൈവത്തോട് കൂടുതൽ കൂടുതൽ ചേർന്ന് നിൽക്കുമ്പോ നിന്റെ ജീവിതത്തിലേക്ക് ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ കൃപ. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.